പ്രവാചകൻ മുഹമ്മദ് നബി ജനിക്കുന്നതിന് മുൻപേ പിതാവ് മരണപ്പെട്ടിരുന്നു. പിതൃവാത്സല്യം എന്തെന്നറിയാതെ വളരുന്നതിനിടെ അദ്ദേഹത്തിന്റെ മാതാവും നിര്യാതയായി. തനിക്ക് ലഭിക്കാതെ പോയ സൗഭാഗ്യം അനാഥരായ കുഞ്ഞുങ്ങൾക്ക് ലഭ്യമാക്കുന്നതിൽ ഏറെ പ്രാധാന്യം കൽപ്പിച്ചു പ്രവാചകൻ. അനാഥകളെ സംരക്ഷിക്കുന്നവരും ഞാനും സ്വർഗത്തിൽ തൊട്ടുരുമ്മി നിൽക്കുമെന്ന് നമ്മെ പഠിപ്പിച്ചു. അനാഥ കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് സ്വന്തം മക്കളെ ലാളിക്കരുതെന്ന് നിഷ്കർഷിച്ചു. ആരുമില്ലാതെ വളരേണ്ടി വരുന്ന പിഞ്ചു ഹൃദയങ്ങളുടെ വേദന അകറ്റാൻ കഴിയുന്നതിന്റെ പുണ്യം വാക്കുകൾക്കും അപ്പുറത്താണ്. മാതാപിതാക്കളുടെ വാത്സല്യം അറിയാതെ വളരുന്ന കുഞ്ഞുങ്ങൾക്ക് സ്നേഹവും നന്മയും ഒരുക്കുക എന്നത് നമ്മുടെ സാമൂഹ്യ ബാധ്യതയാണെന്ന് ഓർക്കുക. ഒരു കുഞ്ഞും നമുക്ക് അന്യരല്ല. എല്ലാ മക്കൾക്കും നന്മകളുണ്ടാവട്ടെ.